ആ, ആരത് മണിയോ? എന്തോ കൊടയൊക്കെ ചൂടി.
പുറത്തേ ഭയങ്കര വെയിലാ. വെയില് കൊണ്ട് ബോഡിയൊക്കെ കറക്കണുണ്ടെന്നൊരു സംശയം.
ഏയ്, തറ കറുത്തിട്ടൊന്നുമില്ല.
ആ, എനിക്കും തോന്നി. എന്നാലും നമ്മളത് സൂക്ഷിക്കണല്ലോ.
പിന്നെ പിന്നെ ചായ എടുക്കട്ടാ.
ചായ എടുക്ക്. പിന്നെ കടുപ്പം കുറച്ച് മതി. സ്കിന്ന് ബ്ലാക്ക് ആവാനുള്ള സാധ്യത ഉണ്ടേ.
എന്നാ പാലും വെള്ളം എടുക്കാം.
മതി മതി. മമ്മൂട്ടി എപ്പോഴും പറയും, മണി നിന്റെ ബോഡി സൂക്ഷിക്കണോ.
ഓ, അല്ല മണി, പുതിയ പടമൊന്നും പുറത്തിറങ്ങാറായില്ലേ?
അതെന്ത് പറച്ചില്ല രാജീവേ, ഇപ്പൊ ഇറങ്ങിയ 3-4 പടത്തിൽ ഞാനുണ്ട്. അടുത്ത ജോഷിപ്പടത്തിലേ ചാൻസ് ഉണ്ടെന്ന് കണ്ടോണ ഇന്നലെ പറഞ്ഞു.
ആൾക്കൂട്ടത്തിന്റെ ശവമായിട്ട് കിടക്കാനല്ലേ കിട്ടും കിട്ടും.
കളിയാക്കണ്ട. ഇന്നലത്തെ ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെ ഇന്നത്തെ മെയിൻ നടന്മാരാ. നാളെ എന്നെ ഒന്ന് കാണാൻ നിങ്ങളെ കൊതിക്കേണ്ടി വരും.
നാളെ എന്തോ വാവാണോ?
വാവോ,
വാവിനാണല്ലോ കാക്കയുടെ ആവശ്യം.
സിനിമാ നടന്മാരോടെ എങ്ങനെ പെരുമാറണമെന്ന് ഈ നാട്ടിലെ ചായക്കടക്കാർക്ക് ഇപ്പോഴും അറിയില്ല.
ഓ,
ഹലോ,
ഹലോ മനുഷ്യ, ഇയാൾ എന്ത് പണിയാ ചെയ്തത്? റേഷനരി വാങ്ങിക്കാൻ വെച്ച കാശ് എവിടെ കൊണ്ടുവച്ചു? ഇവിടെ ഒരു മണി അരിയില്ലെന്ന്.
അതൊക്കെ പറയടി, അതൊക്കെ പിന്നെ വാങ്ങാം.
പിന്നെ വാങ്ങാന്നോ? എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. വൈകിട്ട് അത്താഴത്തിന് ഒരു മണി അരിയില്ല. കാശ് എന്തേ മനുഷ്യ?
ആ കാശ് കൊണ്ടേ ഞാൻ ബദാം പരിപ്പ് വാങ്ങിച്ചു മുഖത്ത് പുരട്ടാനേ.
എന്റെ ദൈവമേ, കാലമാടാ, തന്റെ തലയിൽ ഇടിത്തി വീഴുമ.
ചൂരില്ലാത്തോളെ എന്റെ സൗന്ദര്യം ഞാൻ തന്നെ നോക്കണം. നിന്നെ പോലെ കലാബോധമില്ലാത്തവര് പലതും പറയും. കൺട്രി ഫെലോ വെച്ചിട്ട് പോടി.
ഇയാൾ ഉണ്ണാനിങ്ങ് വാ, ഞാൻ കാണിച്ചു തരാം.
ആരാ മണി വിളിച്ചത്?
അതെ, ഡയറക്ടർ ജിത്തു സാറിന്റെ സെറ്റിൽ നിന്ന് വിളിച്ചതാ. ദൃശ്യം മൂന്നാം ഭാഗം തുടങ്ങുന്നുണ്ടേ, അതിലേക്ക് ചെല്ലാനായിട്ടാ.
ആ, എന്നാ മണി എന്നാട്ടെ. വെയിൽ കൊള്ളണ്ട കേട്ടോ, കൊടയും കൊടുത്തു.
ഏ ചായക്കടക്കാരാ, എന്റെ പേര് മണിയെന്നല്ല, അത് പൂരന്റെ ഗാർഡിയൻസ് പണ്ടിട്ട പേരാണ്. ഈ സിനിമാ പേരില്ലേ മണിയും കിണിയൊന്നും പറ്റില്ല. അതുകൊണ്ട് ഞാൻ എനിക്കൊരു പേരിട്ടു, ലാൽ, ലാൽജി.
പോട്ടെ ചായക്കടക്കാരാ.
ഓ ശരി മോഹൻലാൽജി.
ആ ഗുണശേഖരോ എവിടെ പോന്നടേ?
അവ എവിടെ പോകാൻ പഴക്കലാക്കിയ പോളായിരിക്കും അല്ലടാ.
റോസമ്മയ്ക്ക് സുഖമാണോടെ? അവന്റെ റോസമ്മ വാട ഇങ്ങോട്ട്
ആ വരൂ അണ്ണാ.
പോകൂ.
ഇവൻ എങ്ങനെയാണ് റോസമ്മ കെട്ടിയത്?
ആര് കെട്ടിയടേ? നാട്ടുകാരെല്ലാം കൂടെ പിടിച്ച് അവനെ കെട്ടിച്ചല്ലയോ? നിന്റെ ഭാഗ്യം, അവൾ ഇന്റർനാഷണൽ തേപ്പുകാരിയല്ലായിരുന്നു ഇവിടെ. അയ്യോ, ഇതുപോലെ എത്ര എത്ര സംഭവങ്ങളാ എന്റെ ദൈവമേ. ഭയങ്കര വെയിലടേ, ഇവിടെ കയറി ചായ കുടിച്ചിട്ട് വാ.
ആ ശരി അണ്ണാ, വാ.
ആ
രാജീവേ, തവക്കളയും തങ്കപ്പനും വരുന്നുണ്ട്. ഇനി ഇരുന്ന ഞാൻ ഇരുന്നാ ശരിയാവില്ല, ഞാൻ പോവുക.
കിടന്ന് വിഷമിക്കുന്നു. അവന്റെ ഒരു ഉണക്ക പ്രേമം പോട്ടടാ അതൊക്കെ. വാ ചായ കുടി.
ആ ശരി അണ്ണാ.
ഓ എന്തൊരു ചൂടടേ.
എവിടെ ആയിരുന്നു രണ്ടുപേരും കാണാനില്ലായിരുന്നല്ലോ?
അതെ, ഞങ്ങളെ സുരേഷ് ഗോപിയുടെ മോക്കുള്ള കല്യാണത്തിന് പോയിട്ട് വരുന്ന വഴിയാ, അതാടേ കാണാഞ്ഞത്.
ശരിയാ തങ്കപ്പാ.
പിന്നെ ഞാനും രായനും കൂടെ അവിടെ കല്യാണവും കൂടി, പിന്നെ വേറെ VIP-കളുണ്ടായിരുന്നു, അവരോടൊക്കെ ഒന്ന് കറങ്ങി അങ്ങനെ അടിച്ച് പൊളിച്ചിട്ടല്ലേ വന്ന് നമ്മള്.
അതെ.
ഇതുപോലുള്ള ചടങ്ങുകൾക്ക് ബുദ്ധിയും വിവരമുള്ള മാന്യന്മാരായ തറവാടികളെ ക്ഷണിക്കുന്നത്, അല്ലാതെ ചായക്കടക്കാരെ.
പിന്നെ അല്ല.
ഓ ശരി ശരി.
എന്തോ പരിപാടി? അവന്റെ അച്ഛനാണാ ഗുണം പിടിക്കാത്തവനെ ഓല വിനയാ.
ഇവ എന്തിനാണ് ഇപ്പോൾ ഓലയും കൊണ്ട് കിടക്കുന്നത്?
അയ്യവ ഉണ്ണുമ്പോഴും തൂറുമ്പോഴല്ലേ ഓലയും കൊണ്ടല്ലേ കിടക്കുന്നത്, അതല്ലേ അവനെ ഓല വിനയാന്ന് വിളിക്കുന്നേ.
പോട്ട് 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 അവൻ.
ഓ
ആ അതെല്ലാം പോട്ടെ, നിങ്ങളൊരു കാര്യം പറഞ്ഞ.
എന്ത് കാര്യമുണ്ടോ?
ആ പറയാം, സംഗതി രഹസ്യ.
രഹസ്യം?
അതെ, നമ്മുടെ സുഖു ഇല്ലേ, സുഖു?
ആ ആ സുഖു, ആ പൊട്ടനെന്ത് പറ്റി? അവൻ ചത്തോ?
ആ അവര് ലോട്ടറി അടിച്ചെന്നു.
ലോട്ടറിയോ?
ആ അതേന്നേ, കേരള സംസ്ഥാന ലോട്ടറി 5 ലക്ഷം രൂപ.
5 ലക്ഷം രൂപയോ?
തെളിച്ചു രാജീവേ.
ഇന്നലെ നമ്മുടെ ലോട്ടറിക്കാരൻ സർക്കാർ കുറച്ച് ടിക്കറ്റ് കൊണ്ടിവിടെ വന്നു. ഞങ്ങളെല്ലാം ഓരോ ടിക്കറ്റ് എടുത്തു. സുഖു പാലും കൊണ്ടുവന്ന സമയമായിരുന്നു. അവനും ഓരോ ടിക്കറ്റ് എടുത്തു. ഉച്ചയ്ക്ക് 2:30-ക്ക് ഞെരക്കെടുക്കുന്നതായിരുന്നു. കുറച്ച് മുമ്പേ സർക്കാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു സുഖുവിനടുത്ത ടിക്കറ്റിന് 5 ലക്ഷം രൂപ അടിച്ചു.
എന്നിട്ട് സുഖം എവിടെ?
ആ അതല്ലേ രസം.
ആ
സുഖുവിന് ഇത് അറിയത്തില്ല സംഭവം. അവൻ പാലും കൊണ്ട് വരുമ്പോൾ പറയാനായിട്ടിരിക്കുവാ ഞാൻ. അവനിനി ആ ടിക്കറ്റ് കൊണ്ട് കളഞ്ഞോ ഇല്ലയോ എന്ന് ആർക്കറിയാം. പൊട്ട ചെറുക്കനല്ലേ. ഞാൻ എന്തായാലും ആ ടിക്കറ്റിനെ നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്.
ഈശ്വര, പൊട്ടന് ലോട്ടറി അടിച്ചെന്നോ?
തങ്കപ്പ, ഈ ലോട്ടറി ടിക്കറ്റ് നമുക്ക് അടിച്ചു മാറ്റണം.
ഞാനും അതാണ് ഇപ്പൊ ആലോചിച്ചുകൊണ്ടിരുന്നത്.
എടാ, ബുദ്ധിപൂർവം കരുക്കൾ നീക്കണം.
ഞാൻ ഏറ്റണ്ണ. അണ്ണാ അണ്ണാ, ഈ ബ്ലാക്ക് മണി ബ്ലാക്ക് മണി എന്ന് കേട്ടു.
ആ എന്തായാലും സിനിമ പറയാൻ പോകുന്ന കിടക്കുന്ന കറുത്ത മണിയല്ലേ ഇവിടെ?
പക്ഷേ അതല്ലണ്ണ, ബ്ലാക്ക് മണി എന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ കണക്കിൽപ്പെടാത്ത കാശ്. ഈ കാശുള്ളവന്മാരെ കണ്ടുപിടിച്ചാൽ നമുക്ക് ഇരട്ടി ഗുണമുണ്ട്.
ആണോ തങ്കപ്പ? അങ്ങനെ ആരുണ്ടടാ?
ഉണ്ടണ്ണ, ആളുണ്ട്, പ്രതാപൻ മുതലാളി.
ഏതാടാ പലിശക്കാരൻ പ്രതാപനോ? അവര് വലിയ കൊട്ടേഷൻ ടീമല്ലേ ഇവിടെ?
അതൊക്കെ ശരിയാണ്, പക്ഷെ സംഗതി ഒത്തു കിട്ടിയാൽ നമുക്ക് ഒരുപാട് ഗുണമുള്ള കാര്യമാണ്.
എന്നാ നീ അവരെ വിളിച്ച് കാര്യം പറയടാ.
ഓക്കെ അണ്ണാ.
ആ പെട്ടെന്നാവട്ടെ. രാജീവേ, സുഗുവിന് ലോട്ടറി അടിച്ചെന്ന് പറഞ്ഞ സത്യമാണോടെ?
അതെന്ത് രായണൊരു വിശ്വാസമില്ല. ഞാൻ അണ്ണനെ ഫോണുണ്ടല്ലോ, സത്താറിനെ വിളിച്ചു നോക്ക്, അല്ലെങ്കിൽ നെറ്റിൽ കയറി നോക്ക്. അതാണ് ഞാൻ അവൻ്റെ നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്.
ഏയ് അതൊന്നും വേണ്ട, രാജീവ് പറഞ്ഞ എനിക്ക് വിശ്വാസമല്ലയോ? രാജീവേ ഇങ്ങോട്ട് വാ, വാ ഇങ്ങോട്ട് വന്നേ. ഇരി. ഡേ, ഈ സുഗുവിന് ലോട്ടറി അടിച്ച കാര്യം ആർക്കൊക്കെ അറിയാടേ?
അതിപ്പോ എനിക്കും സത്താറിനും പിന്നിപ്പോ നിങ്ങൾക്ക് രണ്ടു രൂപ അറിയാം, സുഖുവിനും ഒരു അറിയത്തില്ല.
രാജീവേ, എന്നാൽ അവൻ അറിയണ്ട.
അതെന്ത് വർത്താന രായണ പറയുന്നത്? ലോട്ടറി അവനല്ലേ അടിച്ചത്, അവനല്ലേ അറിയേണ്ടത്?
അറിയണ്ടെന്ന് പറഞ്ഞാൽ അറിയണ്ട. അവനിത് അറിയാതിരുന്നാൽ രാജീവിന് അതിന്റെ ഗുണമുണ്ടാവും.
എന്ത് ഗുണം?
രാജീവ് വിചാരിച്ചത് നടക്കും. ആ ലോട്ടറി സുഖം അറിയാതെ എന്റെ തന്ന രാജീവിനൊരു നല്ല തുക ഞാൻ തരാം. ആ തങ്കപ്പനെ നമുക്ക് ഒഴിവാക്കാം.
വേണ്ട വേണ്ട, ആ പണിക്കൊന്നും ഞാനില്ല, എന്നെ കൊണ്ട് പറ്റില്ല.
രാജീവേ, ഒന്നുകൂടൊന്ന് ആലോചിച്ച് നോക്കട്ടെ, ഞാൻ കാല് പിടിക്കാം.
എന്തുകൊണ്ടാ ഇത്?
വേണ, കാര്യങ്ങളെല്ലാം ഓക്കെ. ഞാൻ പ്രതാപ മുതലാളിയോട്ട് സംസാരിച്ചു. അപ്പൊ പുള്ളി ഇപ്പൊ ഇങ്ങെത്തും.
നിങ്ങൾ എന്തൊക്കെ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
രാജീവണ്ണ, കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ പ്രതാപ മുതലാളിക്ക് ഈ ടിക്കറ്റ് കൊടുത്താൽ നമുക്ക് അയാൾ ഈ കൊടുക്കുന്നതിന്റെ കൂടെ 2 ലക്ഷം രൂപയും കൂടെ ചേർത്ത് 7 ലക്ഷം രൂപ നമുക്ക് തരും. മനസ്സിലായോ? നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നാൽ നമുക്കൊരു നല്ലൊരു തുക അടിപൊളിയായിട്ട് കിട്ടും. എന്തോ പറയുന്നു?
ആ അതെ.
എന്തുവാ എല്ലാവരും ഒരു രഹസ്യം?
ആ ബിജു വാ.
ഏയ് വേണ്ട വേണ്ട.
എന്താ പിള്ള ഒരു പരങ്ങല്?
ഏയ് ഒന്നുമില്ല ഒന്നുമില്ല.
ബിജു വന്ന കാര്യമായി. നമ്മുടെ സുഖുവിന് ചെറിയൊരു തുക ലോട്ടറി അടിച്ചു.
ആഹാ, നമ്മുടെ സുഖമല്ലോ, നല്ല കാര്യം. എത്ര രൂപ ലോട്ടറി അടിച്ചത്?
5 ലക്ഷം രൂപ എന്നാ ലോട്ടറിക്കാരൻ സത്താർ പറഞ്ഞത്.
ഭാഗ്യം, പാവപ്പെട്ടവന് വീട് വെച്ചതില് സഹകരണ ബാങ്കില് വൻ തുക അടയ്ക്കാനുണ്ട്. ഇത് ദൈവം കൊടുത്ത.
അതിപ്പോ ഇവര് പറയുന്നത് ആ ലോട്ടറി ടിക്കറ്റ് ഇവർക്ക് കൊടുക്കുമെന്നാ.
അതെന്തിന്?
അതിപ്പോ ലോട്ടറി ടിക്കറ്റ് അടിച്ച കാര്യം സുഖുവിന് അറിയത്തില്ല. നമ്മളൊന്ന് മനസ്സ് വെക്കുവാണെങ്കിലേ ആൾക്ക് ഓരോ ലക്ഷം കയ്യിലിരിക്കും.
കൊള്ളാല്ല, ആ പണിയൊന്നും വേണ്ട, നടക്കത്തില്ല. അവന്റെ പണം അവന്. നിങ്ങൾ നിങ്ങളെ പണിക്ക് പോകും, ചുമ്മാ വേണ്ടാത്ത ഇനം കാണിക്കുന്നു.
അത് വേണോ തങ്കപ്പാ?
വേണോ അണ്ണാ? എന്നാലും നമുക്ക് നഷ്ടമില്ല. അണ്ണാ കാര്യം പറഞ്ഞോ.
ആ അതെ ബിജു, കാര്യം കേൾക്കണം. പിന്നെ സൂക്കൂട്ടന് 5 ലക്ഷം രൂപയല്ലേ അടിച്ചത്? അത് ബാങ്കിൽ കൊടുത്ത ടാക്സും എല്ലാം പിടിച്ചു കഴിഞ്ഞിട്ട് 3 അല്ലെങ്കിൽ 3.5 കിട്ടും, അത്രേ കിട്ടത്തുള്ളൂ. അതും കുറെ ഓട്ടം ഓടണം. എന്നാലും ഒത്തിരി നാൾ കഴിഞ്ഞിട്ടല്ലേ കിട്ടത്തുള്ളൂ.
അതിന്
അതുകൊണ്ട് അവന്റെ സമ്മാനത്തുക മുഴുവനും ഞാൻ തരും. പകരം അവന്റെ ടിക്കറ്റ് എനിക്ക് തരണം.
രാമ്പിളയ്ക്ക് തലയ്ക്ക് വെളിവൊന്നുമില്ല. എന്തൊക്കെയായി പറയുന്നേ?
വെളിവില്ലാത്തത് ആർക്കാണെന്ന് നമുക്ക് കാണാം.
പിന്നെ തങ്കപ്പ, മറ്റു കാര്യങ്ങളൊന്നും നിങ്ങൾ അറിയണ്ട. പണം മുഴുവനും ഞാൻ തരും.
ശരി ശരി, പണം അപ്പം തരും.
സുഗുനെ വിളിക്ക്, ടിക്കറ്റ് തരുമ്പോ പണം റെഡി.
അവൻ പാലുമായിട്ട് എത്താൻ സമയമായി.
ആ തങ്കപ്പ, പ്രതാപ മുതലാളെ വിളിയടാ.
ഓ വിളിക്കാം.
ആ പത്രക്കാരൻ മൊഴികളെ വിളിച്ചോ.
അത് വേണോ?
ആ വേണം. ഞാൻ സുഗുനെ സഹായിക്കുന്നവര് നാട്ടുകാർ മുഴുവനും അറിയണം. പത്രത്തിലും ടിവിയിലും ഒക്കെ വരണം.
നമസ്കാരം, മൊയ്തു അഞ്ചലാണ്. ഞാനിപ്പോ ഉള്ളത് നമ്മുടെ Sukukuttan. നമുക്കറിയാം, സുകുക്കുട്ടനെ ഈ നാട്ടുകാരുടെ എല്ലാം പ്രിയപ്പെട്ടവനാണ്. സുകുക്കുട്ടൻ വർഷങ്ങൾക്ക് മുമ്പ് സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് വീട് വെച്ചിരുന്നു. 2 ലക്ഷം രൂപയാണ് അന്ന് ലോൺ എടുത്തത്. സുകുക്കുട്ടന് പിന്നീട് അത് അടയ്ക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് അത് ബാങ്കിൽ നിന്നും പലിശയും പലിശയുടെ മുകളിലുമായി ആകെ ആത്മഹത്യയുടെ വക്കിൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ നാടിന്റെ പ്രിയപ്പെട്ടവനായ രാജൻ ചേട്ടൻ സുഖുവിന് ഈ ലോണ് ക്ലോസ് ചെയ്ത് കൊടുക്കാനും ജപ്തി നടപടി ഒഴിവാക്കി കൊടുക്കാനും ആയി രംഗത്തെത്തിയത്. രാജൻ ചേട്ടൻ 5 ലക്ഷം രൂപയാണ് ഇതിനായി നമ്മുടെ സുകുക്കുട്ടന് നൽകുന്നത്. രാജൻ ചേട്ടന്റെ ഈ മനസ്സ് വളരെ വലുതാണ്. രാജൻ ചേട്ടാ, എന്താണ് ഇത്തരത്തിൽ താങ്കൾ?
പത്രക്കാരുടെ കാര്യം, സൂക്കൂട്ടൻ എന്റെ പറക്കാതെ പോയ മകനല്ലേ, എല്ലാ കാര്യത്തിലും അവന്റെ കൂടെ നിൽക്കുന്നവനാ. ഇങ്ങനൊരു സഹായം ചെയ്യാൻ ദൈവം എന്നെ സഹായിച്ചതില് വളരെയധികം ദൈവത്തോടെ നന്ദി പറയുക.
എന്തായാലും ഈ നാടിന്റെ പ്രിയപ്പെട്ടവനാണ് രാജൻ ചേട്ടൻ. രാജൻ ചേട്ടൻ വലിയ സഹായമാണ് സുകൂട്ടൻ ചെയ്തിരിക്കുന്നത്. സുകുക്കുട്ടൻ നമ്മുടെ അടുത്തുണ്ട്. സുകുട്ട, എന്താണ്, സന്തോഷമായോ? സുകുട്ട,
എനിക്ക് ഒത്തിരി സന്തോഷമായി.
വീടിനി ജപ്തിയാണെന്ന് ആരും വരൂല, സന്തോഷമായിട്ട് അത് കഴിയാം.
ഇനി ആര് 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 വരത്തില്ല.
ഹാപ്പിയാണല്ലോ.
ഹാപ്പിയാ. രായണ എന്റെ ദൈവമാ, രായണ ദൈവമാ.
എന്നാൽ ഇത്തരത്തിൽ ഒരുപാട് രാജേട്ടന്മാർ ഈ നാട്ടിലുണ്ടാവണം. കാരണം അനവധി ഇത്തരത്തിൽ പാവപ്പെട്ട ആളുകൾ ജപ്തി ഉൾപ്പെടെയുള്ള ഭീഷണിയിൽ കഴിയുന്നുണ്ട്. ഇത്തരത്തിലുള്ള രാജൻചേട്ടന്മാർ ഈ നാട്ടിൽ ഉണ്ടാകട്ടെ. ന്യൂസ് കേരളം ഇപ്പോൾ ഈ സുകുട്ടനും നമ്മുടെ രാജൻചേട്ടനും ഒപ്പമാണുള്ളത്. വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ് പ്രേക്ഷകരിൽ ന്യൂസ് കേരളം എത്തിക്കുന്നത്. നമ്മുടെ സുകുട്ടനെ സഹായിക്കുന്നത്, രാജൻചേട്ടൻ സഹായിക്കുന്നത് അറിഞ്ഞ് പ്രദേശത്തെ നാട്ടുകാരെല്ലാം ഇവിടെ തടിച്ചുകൂടിയിട്ടുണ്ട്. പ്രദേശവാസിയായ തങ്കപ്പൻ പിള്ള നമ്മുടെ അടുത്തുണ്ട്. എങ്ങനെ കാണുന്നു?
ഇല്ല, അതല്ല എന്റെ അഭിപ്രായം തന്നെ, എന്റെ അഭിപ്രായം തന്നെ. ഞാൻ ഇനിയും സുഖുവിനെ സഹായിക്കും, എന്റെ മനസ്സുപോലെ ഇനിയും സഹായിക്കും. മൊയ്തു, വളരെ ഉപകാരം, വളരെ സന്തോഷമായി. ആ നമുക്കെല്ലാവർക്കും പിരിഞ്ഞു പോവാം. മതി മതി.
മാമ, എനിക്ക് പഴം വേണം. നീ പോടാ പഴം തന്നെ.
പിള്ളേ, ഈ ടിക്കറ്റ് ഉടായ്പൊന്നുമില്ലല്ലോ.
ഏ, എന്ത് ഉടായിപ്പ് മുതലാളി? മുതലാളി ബാങ്കിലേക്ക് ടിക്കറ്റ് കൊണ്ട് കൊടുത്തോ, കാശ് വാങ്ങിച്ചോ.
ഞാൻ പറഞ്ഞതേ ഉള്ളൂ, മര്യാദയാണെങ്കിൽ പ്രധാന മുതലാളി മര്യാദയാ, മറിച്ചാണെങ്കിൽ ഞങ്ങൾ വീട്ടിൽ കയറി വെട്ടും നിന്നെ.
അറിയാം മുതലാളി, എല്ലാം അറിയാം മുതലാളി. ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്നെങ്കിൽ യവന്റെ വീടും പ്രമാണം അങ്ങ് എടുത്തോ.
ഇങ്ങനെയുള്ള കൊട്ടേഷനെ കൊണ്ടുവന്നാ നിങ്ങൾക്കും ഗുണമുണ്ടാവും. പക്ഷേ മറിച്ച് ഉടായിപ്പോലെ ആണെങ്കിൽ അറിയാല്ലേ?
ഇല്ല, ഒരു ഉടായിപ്പും ഇല്ല.
ആ.
എന്ത് പറ്റി?
രാവിലത്തെ ലോട്ടറി ടിക്കറ്റ് ഇല്ലേ? അത് ഇന്നത്തെ നറുക്കെടുപ്പ് അത് മരവിപ്പിച്ചിരിക്കണ്ണ.
എന്തിന്?
അത് വ്യാജമായിരുന്നു തന്നെ ടിക്കറ്റ്.
തങ്കപ്പ, നമ്മളിനി എന്ത് ചെയ്യൂടാ?
നമ്മളൊന്നും ചെയ്യണ്ട, എല്ലാം അങ്ങേ ചെയ്തോളൂ.
അയ്യോ അമ്മാര് മർമ്മത്തിന്റെ കാര്യം താങ്ങേടാ.
അണ്ണാ.
അയ്യോ ആ
എന്തായാലും ഇത്രയൊക്കെ ഞാൻ വേറൊരു ഐഡിയ പറയട്ടോ അണ്ണാ.
അതേടാ, നിന്റെ ഐഡിയ ഇത് തന്നെ ധാരാളം.
തങ്കപ്പേണ്ണ, രായണ്ണ, എന്നാ പറ്റിയണ്ണ?
ഒന്നും പറ്റിയില്ല.
നിങ്ങള് ദൈവം അണ്ണ. എന്റെ വീടും വസ്തുവും സഹകരണ ബാങ്കുകാർ കൊണ്ടുപോയതിനെ 5-6 വർഷം കൊണ്ട് അതിനകത്ത് ഇരുന്നേ അണ്ണ. അപ്പൊ നിങ്ങൾ തന്ന പൈസ കൊണ്ട് ഞാൻ എന്റെ വീടും വസ്തുവും എല്ലാം ഞാൻ തിരിച്ചെടുത്ത് ഇനി എന്റെ വീടും വസ്തുവും ഒന്നും ജപ്തി ചെയ്യത്തില്ല. ഞാൻ രക്ഷപ്പെട്ട്. രായണ്ണ, നിങ്ങൾ ദൈവം അണ്ണ.
പോടാ.
എന്നാ പറ്റിയണ്ണ?
ഒന്നുമില്ല, പോടാ.
എന്നാ പറ്റിയണ്ണ? പോടാ. രാജീവണ്ണ, തങ്കപ്പണ്ണൻ രായണ്ണനും എന്നാ പറ്റിയണ്ണ? അവരൊക്കെ വല്ലാതൊക്കെ മുറിഞ്ഞൊക്കെ ഇരിക്കുന്നു.
സുഖു, പൊട്ടനെ ചട്ടൻ ചതിച്ചാൽ ചട്ടനെ ദൈവം ചതിക്കും.